ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യണം. എല്ലാവരും എന്ത് ചെയ്യണം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. സോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ ഒരു ഔട്ട്ഫിറ്റ് പ്ലസ് ഒരു outfit worth get ready with me നമുക്കൊക്കെ ചെയ്താലോ? അടിപൊളിയാവില്ലേ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ? സോ ഗായ്സ്, അപ്പം ഞാൻ ആദ്യം തന്നെ പറയാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കോളറുള്ള ഡ്രസ്സ് കേട്ടോ. എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി പഫ് കൈ അടിച്ചു, പക്ഷെ എനിക്ക് അവിടെ ഒട്ടും ചേരുന്നില്ല. കാരണം എനിക്ക് കോട്ടൻ്റെ കൂടെയാണ് കുറച്ചുകൂടി പഫ് ചേരുക. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ അടിപ്പിക്കാം. അങ്ങനെ ഞാൻ വീണ്ടും കൈ ഗൈസ് കണ്ടോ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചിട്ടോ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു ഔട്ട്ഫിറ്റ് വേർത്ത്. സോ ഗൈസ്, ഞാൻ പറഞ്ഞ് ഞാൻ തയ്പ്പിച്ചാണ് കുറച്ച് ലൂസിൽ ഇവിടെ വരെ XL തന്നെയാണ്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് ഇങ്ങനെ ഷേപ്പാക്കി കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം വയറൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ ചാടി കിടക്കും. അപ്പം നമ്മൾ ഇങ്ങനെ ലൂസ് ഇവിടേക്ക് ഇത്തിരി ലൂസ് അടുപ്പിക്കുകയാണെങ്കിൽ ആ ഒരു പ്രോബ്ലം നമുക്ക് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സോ ഗൈസ്, ഇത് അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. ഡ്രസ്സിനെ കുറിച്ച് നമുക്ക് പറയാം. എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ പോരെ. ഇത് ഞാൻ മീഷോന്നോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നോ വാങ്ങിച്ചൊരു അടിപൊളി, മീഷോന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എനിക്ക് തോന്നുന്നു 2-2.5 വർഷം മുന്നേ വാങ്ങിച്ചാണ്. പക്ഷേ ഇപ്പോഴാണ് ഞാനത് തയ്ക്കുന്നത് കേട്ടോ. ഇതെനിക്ക് ഇട്ടപ്പം ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നാമതൊരു റെഡിൻ്റെ ഭ്രാന്തിയാണ് ഞാൻ. റെഡ് ആൻഡ് ഗോൾഡൻ കളർ ആ ഒരു രണ്ടും കൂടി വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അടിപൊളിയാവില്ലേ? അതാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ സ്കിന്നിന് യാതൊരുവിധ മേക്കപ്പോ കാര്യങ്ങളോ ഇട്ടിട്ടില്ല. ഒന്ന് കണ്ണ് എഴുതിയിട്ടുണ്ട്, പിന്നെ ഇത്തിരി ലിപ് ബാം ഇട്ടിട്ടുണ്ട്. ലിപ് ബാം പറഞ്ഞാൽ കുറച്ച് ലിപ് ഗ്ലോസ് വരുന്ന ലിപ് ബാമാണ് ഇട്ടത്. പിന്നെ കണ്ണെഴുതി, പിരികൊന്നും എഴുതി കൊടുത്തിട്ടില്ല. ഒരു പൊട്ട് തൊട്ടു. എനിക്ക് ബന്ധമാറില്ല, ഞാൻ ഈ ഒരു പൊട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ അഡിക്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഈ ഒരു പൊട്ട് എനിക്ക് ചേരുന്ന പോലെ തോന്നുന്നു. കാരണം എനിക്ക് കുറച്ച് റൗണ്ട് ഫേസ് അല്ലേ, അപ്പോൾ റൗണ്ട് ഫേസിൽ കുറച്ച് നീട്ടുള്ള പൊട്ടിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നീട്ടം തോന്നിക്കില്ല. അതിനാണ് ഞാൻ ഈ ഒരു പൊട്ടിട്ടത്. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ചേരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്, എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു ജിമിക്ക് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ തന്നെ പറയുകയാണെങ്കിൽ പല സമയത്ത് പല രീതിയാണ്. എനിക്ക് ലിപ്പിൽ കുറച്ചുകൂടി കോൺസെൻട്രേഷൻ ചെയ്യണം. അതായത് ലിപ്പ് വരയ്ക്കുമ്പോൾ നല്ല വൃത്തിയിൽ വരച്ച് കൊടുത്ത് ലിപ് ഗ്ലോസ് ഒക്കെ ഇട്ട് നല്ല ലിപ്സ്റ്റിക്ക്, നല്ല ന്യൂഡ് ഷേപ്പ്, കുറച്ച് അത്യാവശ്യം നല്ലൊരു ന്യൂഡായിട്ടുള്ളൊരു ന്യൂഡ് ഷേപ്പല്ല, സോറി, ന്യൂഡ് കളർ കേട്ടോ, അത് നല്ലൊരു ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് ഞാൻ ലിപ്പിലേക്ക് വരയ്ക്കുമ്പോൾ എനിക്കൊരു മണിക്കൂർ എടുക്കും. അതുകൊണ്ട് ഞാൻ ലിപ്പിലേക്ക് ഞാൻ കൂടുതൽ തൊട്ടിട്ടില്ല. ഞാനൊരു ലിപ് ബാം ഇട്ടു, അതിന് മേലെ ചെറിയൊരു ഷെയ്ഡ് ടിൻറ്റ് വരുന്നൊരു ഷെയ്ഡ് ഇട്ട് കൊടുത്തിട്ടോ. അതാണ് എൻ്റെ ഒരു ലിപ് ഷെയ്ഡ് വരുന്നത്. ഒരു നല്ല രസമുണ്ട്, ഒരു ഓറഞ്ച് ടോണാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിത് എൻ്റെ സ്കിൻ ടോണാണ്, മീഡിയം സ്കിൻ ടോണൊക്കെ ആണെങ്കിൽ ഇത് നല്ല സ്യൂട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ ജിമിക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതിൻ്റെ കൂടെ നല്ലൊരു, അയ്യോ ഇതിൻ്റെ എന്താ മാല എന്താ പറയുക എനിക്കറിയില്ല, ജോക്കർ മാല എന്നാ എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനത്തെ ഞാൻ ഇങ്ങനത്തെ നെക്ലേസ് ഇട്ടിട്ടുണ്ട്, അത് കഴുത്തിറങ്ങി കിടക്കുന്നുള്ളത്. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിലൂടെ ഒരു ഷോൾ വരുന്നുണ്ട് നമുക്ക്. ഈ ഒരു ഷോള് കണ്ടോ, ഈ ഒരു ഷോൾ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇത് ഞാൻ അന്ന് വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ തന്നെയാണ് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. ഞാനത് 2-2.5 വർഷം മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു outfit wear plus get ready with me കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഓഫീസിലേക്ക് പോവാം. അല്ലെങ്കിൽ ഓഫീസിലേക്ക് എല്ലാ സ്ഥലത്തേക്ക് പോകുമ്പോൾ കാഷ്വലായിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതെനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കോളറുള്ള ഡ്രസ്സ് എനിക്ക് പ്രത്യേക സ്റ്റൈലാണ് കേസ്. ടാറ്റാ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ റീൽസ് എത്തും. ടാറ്റാ.